ഹായ്, നമസ്കാരം. Bismi Brush and Bloom ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്ത hair style ആർജിത മോൾക്കായിരുന്നു. മോളുടെ കോസ്റ്റ്യൂം റോംബറായിരുന്നു. അതുകൊണ്ട് പോണിറ്റെയിൽ ചെയ്തു. ഇയർ ടു ഇയർ പാർട്ടീഷൻ ചെയ്തു. അത് കഴിഞ്ഞ് ബാക്കിലെ ഹെയർ എല്ലാം ഒന്ന് പോണിറ്റെയിൽ ചെയ്തു വെച്ചു. അതിനിടയ്ക്ക് നമ്മുടെ താരക്കുട്ടി വന്നിട്ട് ഇടയ്ക്ക് ഡാൻസ് ചെയ്യലും പാട്ടുപാടലൊക്കെ ഇരിക്കും. ഈ ആർജിത മോളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളിപ്പോൾ ചെറിയ ചെറിയ കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ, അവരോട് പറഞ്ഞാൽ അവർക്കറിയില്ല. ആർജിത അത്ര അത് അങ്ങനെ പ്രായമുള്ള കുട്ടികളൊക്കെ നന്നായിട്ട് നമ്മളോട് സഹകരിക്കും. അതിനുശേഷം ഫ്രണ്ടിലെ ഹെയർ ബ്രൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. സൈഡ് പാർട്ടീഷൻ ഹെയർ അവസാനമാണ് ചെയ്തത്. ബ്രൈഡ് ചെയ്തതിന് ശേഷം ഒന്ന് പുഷ് ചെയ്ത് കൊടുത്തു, അല്ലെങ്കിൽ ഒരുപാട് പതിഞ്ഞിരിക്കും. അതുകൊണ്ട് അത് കഴിഞ്ഞ് സ്ലൈഡ് ചെയ്തു. അതിനുശേഷം സൈഡ് പാർട്ടീഷൻ ഹെയർ ഒന്ന് ബാക്ക് കോമ്പ് ചെയ്തു. ബാക്ക് കോമ്പ് ചെയ്തിട്ട് സ്ലൈഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഓപ്പോസിറ്റ് സൈഡിലെ ഹെയറും ബാക്ക് കോമ്പ് ചെയ്ത് കഴിഞ്ഞ് സ്ലൈഡ് ചെയ്തു. അതിനുശേഷം ഞാൻ ആദ്യം കെട്ടിയ ബാൻഡ് അഴിച്ചു. അത് എല്ലാ ഹെയറും കൂടി ഒരുമിച്ച് പിടിച്ച് ബാൻഡ് ചെയ്തു. പിന്നെ കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർ ഉള്ളതൊക്കെ സ്ലൈഡ് ചെയ്തു. ഈ മോളുടെ ഹെയർ എന്ന് വെച്ചാൽ ഒന്നും ചെയ്യണ്ട, കാരണം നല്ല സ്ട്രൈറ്റ് മുടിയാണ്, നല്ല തിക്കുള്ള സ്ട്രൈറ്റ് മുടിയാണ്. വേറെ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് ഭാഗമൊക്കെ നീറ്റായിട്ട് വരില്ല, അതിൽ നമുക്ക് ചിലപ്പോൾ അയണിങ്ങോ ക്രിമ്പിങ്ങോ ഒക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ ചില കുട്ടികളുടെ ഹെയർ, പ്രത്യേകിച്ചും ആർജിതയുടെയൊക്കെ ഹെയർ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രെയിറ്റ് മുടിയാണ്. അവൾ എങ്ങനെ ചെയ്താലും അത് നീറ്റായിട്ടിരിക്കും. അതിനുശേഷം മോൾക്ക് ഞാനത് ഒന്നുകൂടി സെക്യൂർ ചെയ്ത് വെച്ച് കൊടുത്തു. പിന്നെ ചില ഇപ്പോൾ സൈഡ് പാർട്ടീഷനൊക്കെ നമ്മളിങ്ങനെ കോമ്പ് ചെയ്ത് ബാക്ക് കോമ്പൊക്കെ ചെയ്ത് വെക്കുമ്പോൾ ചില സ്ഥലങ്ങളിലിങ്ങനെ പതിഞ്ഞിരിക്കും. അതൊക്കെ ഒന്ന് പതിയെ നീറ്റാക്കി റെഡിയാക്കി. ഇതാണ് നമ്മളുടെ ഹെയർ ചെയ്തിട്ടുള്ള ഇത്. എല്ലാവർക്കും video ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.